25-ാമത് Jubilee Logos Quiz. Kerala Catholic Bible Society of KCBC Bible കമ്മീഷന്റെ നേതൃത്വത്തിൽ 25-ാമത് ജൂബിലി ലോഗോസ് ക്വിസ് നടത്തപ്പെടുന്നു. പഠനഭാഗം ന്യായാധിപന്മാർ 11-ാം അധ്യായം മുതൽ 21-ാം അധ്യായം വരെ, പ്രഭാഷകന്റെ പുസ്തകം 41-ാം അധ്യായം മുതൽ 50-ാം അധ്യായം വരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം മുതൽ 24-ാം അധ്യായം വരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം മുതൽ 6 വരെയുള്ള അധ്യായങ്ങളും. ഉപയോഗിക്കേണ്ട Bible POC Bible NRSV Catholic edition. 20 രൂപ രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടായിരിക്കും. പരീക്ഷാ തീയതി രൂപതാതലം 2025 സെപ്റ്റംബർ 28 ഉച്ച കഴിഞ്ഞ് 2 മണി മുതൽ 3:30 വരെ. സംസ്ഥാനതലം നവംബർ 9-ാം തീയതി. മെഗാ ഫൈനൽ നവംബർ 22, 23 തീയതികളിൽ. ക്യാഷ് അവാർഡുകൾ സ്പോൺസർ ചെയ്യുന്നത് Palakkal Thoma Malpan Memorial, South Indian Bank Vennala. English, Malayalam, Tamil, Kannada എന്നീ ഭാഷകളിൽ അഖില കേരള തലത്തിലും രൂപതാ തലത്തിലും ഇടവക തലത്തിലും മത്സര പരീക്ഷകൾ നടത്തപ്പെടുന്നു. ലോഗോസ് പ്രതിഭയ്ക്ക് 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സമ്മാനത്തുക നൽകുന്നു. ആകർഷകമായ ക്യാഷ് അവാർഡുകൾ, സ്വർണ്ണ മെഡലുകൾ, ട്രോഫികൾ, ഷീൽഡുകൾ, സർട്ടിഫിക്കറ്റുകൾ കാത്തിരിക്കുന്നു. ഗുഡ്നസ് ടിവിയിൽ മത്സരങ്ങളുടെ ടെലി സംപ്രേഷണം ഉണ്ടായിരിക്കും. പരീക്ഷകൾ A, B, C, D, E, F കാറ്റഗറികളിലായിരിക്കും നടത്തപ്പെടുക. AB പ്രായവിഭാഗക്കാർക്ക് പ്രത്യേക ചോദ്യപേപ്പറുകൾ. ഏറ്റവും കൂടുതൽ അംഗങ്ങളെ പങ്കെടുപ്പിക്കുന്ന രൂപതകൾക്കും ഇടവകകൾക്കും പ്രത്യേക സമ്മാനങ്ങൾ. എ വിഭാഗം 1-1-2014-നും അതിനുശേഷവും ജനിച്ചവർ. ബി വിഭാഗം 1-1-2009-നും 31-12-2013-നും ഇടയ്ക്ക് ജനിച്ചവർ. സി വിഭാഗം 1-1-1994-നും 31-12-2005-നും ഇടയ്ക്ക് ജനിച്ചവർ. ഡി വിഭാഗം 1-1-1974-നും 31-12-1993-നും ഇടയ്ക്ക് ജനിച്ചവർ. ഇ വിഭാഗം 1-1-1961-നും 31-12-1973-നും ഇടയ്ക്ക് ജനിച്ചവർ. എഫ് വിഭാഗം 31-12-1960-നും അതിനു മുൻപും ജനിച്ചവർ. 2025 ജൂൺ 1-ന് രജിസ്ട്രേഷൻ ആരംഭിക്കും. 2025 ജൂലൈ 31-ന് രജിസ്ട്രേഷൻ അവസാനിക്കും. ബധിര ഭിന്നശേഷിയുള്ളവർക്ക് സംസ്ഥാനതല ലോഗോസ് ക്വിസ് നടത്തപ്പെടും. ഒപ്പം കുടുംബങ്ങൾക്കായി സംസ്ഥാനതല ഫാമിലി ക്വിസും നടത്തപ്പെടും. രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കും അതാത് ഇടവകയിലോ ഏറ്റവും അടുത്ത കത്തോലിക്ക സ്ഥാപനങ്ങളിലോ ബന്ധപ്പെടുക. സംഘാടകർ Kerala Catholic Bible Society, POC Palarivattom. Email ID www.keralabiblesociety.com.